എല്ലാവർക്കും നമസ്കാരം. മനയത്താറ്റുമന ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിങ്കളാഴ്ച വൃശ്ചിക മാസം 1-ാം തീയതി മണ്ഡലകാല പുണ്യമാസാരംഭ ദിനത്തിൽ എല്ലാവർക്കും കലിയുഗവരദൻ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് ഭക്തി നിർഭരമായ വ്രതാനുഷ്ഠാനങ്ങളുടെ കാലമാണ് മണ്ഡലകാലം. 41 ദിവസങ്ങളാണ് നമ്മൾ മണ്ഡലകാല പുണ്യ ദിവസങ്ങളായി കണക്കാക്കുന്നത്. ഭാരതത്തിൽ രണ്ട് രീതിയിലുള്ള വർഷങ്ങൾ കണക്കാക്കിയിരുന്നു: സൗരവർഷവും ചാന്ദ്രവർഷവും. സൗരവർഷത്തിൽ 365 ദിവസവും ചാന്ദ്രവർഷത്തിൽ 324 ദിവസവും. ചാന്ദ്രവർഷം നക്ഷത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. 27 നക്ഷത്രങ്ങൾ, 27 ഗുണം 12 324. സൗരവർഷത്തിലെ 365 ദിവസങ്ങളിൽ നിന്ന് ചാന്ദ്രവർഷത്തിലെ 324 ദിവസങ്ങൾ കുറച്ച് കിട്ടുന്ന ദിവസങ്ങളുടെ എണ്ണമാണ് 41 ദിവസം. സൗരവർഷത്തിനും ചാന്ദ്രവർഷത്തിനും ഇടയിലുള്ള 41 ദിവസക്കാലമാണ് നമ്മൾ മണ്ഡലകാലമായി ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളുടെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാകും. മണ്ഡലകാലത്ത് അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം ആർക്ക് കിട്ടുന്നുവോ ആ അനുഗ്രഹം ഒരു വർഷക്കാലം നീണ്ടു നിൽക്കും.
അപ്പോൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്നലെ രാവിലെ 8 മണി മുതൽ ഞങ്ങൾ 8 ജ്യോത്സ്യന്മാർ താമ്പൂല പ്രശ്നം വെച്ചത്. ഒരു കാലത്ത് രാജകുടുംബങ്ങൾക്കായി മാത്രം സംവരണം ചെയ്യപ്പെട്ടിരുന്ന പുരാതനവും അഗാധവുമായ ഭാവി കഥന രീതിയാണ് വെറ്റില ജ്യോതിഷം അഥവാ താമ്പൂല പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ഒരു ദൈവിക മാർഗനിർദ്ദേശ പ്രവചന വിദ്യയാണ് രാജകീയ ജ്യോതിഷം എന്നറിയപ്പെടുന്ന താമ്പൂല പ്രശ്നം. ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിലെ ഭാവി സംഭവങ്ങളെ മനസ്സിലാക്കാനും ചില സുപ്രധാന സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും ഒരു ദൈവിക അടയാളമായിട്ടാണ് വെറ്റില ജ്യോതിഷം പ്രയോജനപ്പെടുന്നത്. നിങ്ങൾ ഈ 12 നക്ഷത്രക്കാരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസത്തിന് ഈ ഫലങ്ങൾ വഴിയൊരുക്കും എന്നുള്ളതിൽ സംശയമില്ല. അത് പറയാൻ കാരണം, സാധാരണ നമ്മൾ കവടി നിരത്തി ഫലം നോക്കുന്നത് പോലെ ഫലം നോക്കിയതിന് ശേഷം അതിനുശേഷമാണ് താമ്പൂല പ്രശ്നം നോക്കിയത്. അതുകൊണ്ട് തന്നെ കണക്ക് പലയിൽ കിട്ടാത്ത കാര്യങ്ങൾ വെറ്റില ജ്യോതിഷത്തിൽ ഉറപ്പായും കിട്ടും എന്നുള്ളതാണ്. അത് കിട്ടിക്കഴിഞ്ഞു. നമുക്ക് എല്ലാവർക്കും അറിയാം, കുടുംബത്തിലെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് തെളിയണമെങ്കിൽ അത് കണക്ക് പലയേക്കാൾ കൃത്യമാകുന്നത് താമ്പൂല പ്രശ്ന വിചിന്തനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിധത്തിലുള്ള പ്രശ്ന വിചിന്തനങ്ങളും നടത്തിയതിനു ശേഷമുള്ള റിസൾട്ടുകളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഈ താമ്പൂല പ്രശ്നത്തിൽ അതിസൂക്ഷ്മമായി ഗണിച്ചെടുത്ത വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അളന്നു തൂക്കിയെടുത്ത വിവരങ്ങൾ. അതിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ ഈ വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ അടുത്ത വർഷം വൃശ്ചികം
1-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലത്തേക്ക് ഈ ഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. 12 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത്.
ഇതൊരു സമ്പൂർണ്ണ രാജയോഗമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ സമ്പൂർണ്ണ രാജയോഗം എന്ന് വിളിക്കുന്നത്
മണ്ഡലകാല പുണ്യ ദിവസങ്ങളിൽ അയ്യപ്പസ്വാമി നൽകുന്ന അനുഗ്രഹം ആയതുകൊണ്ടാണ്.
ഈ ഭൂമിയിലെ സർവചരാചരങ്ങൾക്കും ഇതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. ഇന്നലെ രാവിലെ 8 മണി മുതലാണ് ഞങ്ങൾ 8 ജ്യോത്സ്യന്മാർ കണക്കപ്പലകയിൽ പ്രശ്നചിന്ത ആരംഭിച്ചത്. അതിനുശേഷമായിരുന്നു താമ്പൂല പ്രസന്നത്തിലേക്ക് കടന്നത്. രാശിപ്പലകയിലും താമ്പൂല പ്രസന്നത്തിലും കിട്ടിയ ഫലങ്ങൾ ഗവേഷണ ബുദ്ധിയോടെ വിലയിരുത്തിയിട്ടാണ് ഞങ്ങൾ ഈ 12 നക്ഷത്രക്കാർക്കുള്ള മഹാരാജയോഗ പ്രവചനം നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വളരെയധികം സമയവും പ്രയത്നവും വേണ്ടിവരുന്ന ഒരു കാര്യമാണ് ഇന്നലെ ഞങ്ങൾ 8 ജ്യോത്സ്യന്മാർ ചേർന്ന് നടത്തിയത് എന്നുള്ളതാണ്. ഈ രാജയോഗം ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ പോകുന്നത് മകീര നക്ഷത്രക്കാർക്കാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് നമ്മൾ പുറകോട്ട് നോക്കിയാൽ ഈ മകീര നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക് വളരെയധികം കഷ്ടപ്പാടും ദുരിതവും വൈഷമ്യങ്ങളുമായിരുന്നു. അതുപോലെ തന്നെ രോഗാവസ്ഥകളും, പല വിധത്തിലുള്ള രോഗങ്ങളാണ് ഇവരെ ബുദ്ധിമുട്ടിച്ചിരുന്നത്. ശരിക്കും പറഞ്ഞാൽ മരുന്ന് കഴിച്ച് ഇവർ മടുത്തിരുന്നു. പക്ഷേ ഇതേ അവസ്ഥയിൽ പോലും മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈശ്വര ചിന്ത കൈവിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോ അതിന്റെ ഒരു ഗുണഫലമാണ് മകീര നക്ഷത്രക്കാർക്ക് ഇവിടെ കൈവന്നിരിക്കുന്നതെന്ന് ഉറപ്പായും പറയാം. ഇതിൽ വളരെ നാളുകളായി ജോലി പോലും ഇല്ലാതിരുന്ന, കടബാധ്യതകൾ കൊണ്ട് വിഷമിച്ചിരുന്നവർക്ക് എല്ലാം ഒരു സ്ഥിര ജോലി വളരെ താമസിയാതെ തന്നെ ലഭിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് വളരെ നല്ലൊരു ജോലി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കർമ്മരംഗം കുറച്ചുകൂടി പുഷ്ടിപ്പെടും എന്നാണ് കാണുന്നത്. അതായത് പ്രൊമോഷൻ സാധ്യതകൾ നിങ്ങൾക്ക് വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. അതുപോലെ ഈ മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ട മറ്റൊരു പ്രത്യേകത, ഇവർക്ക് ഭവനയോഗവും ധന സൗഭാഗ്യവും വന്നു ചേരുന്നു എന്നുള്ളതാണ്. എല്ലാ വിധത്തിലുള്ള കടബാധ്യതകളും ഏതാണ്ട് ഈ ഒരു വർഷക്കാലം കൊണ്ട് നിങ്ങൾക്ക് വീട്ടുവാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ വീടൊക്കെ ഇല്ലാതെ വിഷമിച്ചിരുന്ന മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി ഒരു ഗൃഹം ഉണ്ടാകുന്ന അപൂർവ സമയം കൂടിയായിരിക്കും ഇത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടേറെ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഈ ഒരു വർഷക്കാലം ഉപകരിക്കും എന്നുള്ളതാണ്. ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിലേക്ക് സൂര്യഭഗവാൻ സഞ്ചരിക്കുന്നത് തന്നെ ഈ പറയുന്ന 12 നക്ഷത്രക്കാർക്കും ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഫലം ലഭിക്കുക മകീര നക്ഷത്രക്കാർക്കായിരിക്കും എന്നുള്ളതാണ്. മകീര നക്ഷത്രക്കാർ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി ദൈവം അറിഞ്ഞുകൊടുത്തിരിക്കുന്ന ഒരു രാജയോഗം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം സഹിച്ചാണ് മകീര നക്ഷത്രക്കാർ കഴിഞ്ഞ 3 വർഷക്കാലം മുന്നോട്ട് പോയത് എന്നുള്ളതാണ്.
അപ്പോ ഈ അവസ്ഥയ്ക്കെല്ലാം മകീര നക്ഷത്രക്കാർ ഇനി വിഷമിക്കേണ്ട. നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളും, അത് സാമ്പത്തികമായിക്കൊള്ളട്ടെ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. സമ്പൂർണ്ണ രാജയോഗം അതിന്റെ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവ്വവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും കടന്നുവരും എന്നുള്ളതാണ്. ഈ അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഒരു ജോലിക്കായി മുട്ടാത്ത വാതിലുകൾ ഇല്ല എന്ന് തന്നെ പറയാം. മാത്രമല്ല, ചിലരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന ജോലിയെല്ലാം നഷ്ടപ്പെട്ടിട്ട് പലവിധ പ്രശ്നങ്ങളാൽ അവര് വളരെ ബുദ്ധിമുട്ടിൽ ആയിരുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് വിഭാഗത്തിലുള്ളവർക്കും സമ്പൂർണ്ണ രാജയോഗത്തിന്റെ ഫലങ്ങൾ പൂർണ്ണമായിട്ടും ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇവർക്ക് കഴിഞ്ഞുപോയ കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പലവിധ അസുഖങ്ങൾ, തനിക്കും തന്റെ കുടുംബത്തിലും ഉള്ളവർക്ക് പണം ചെലവഴിക്കേണ്ടി വരുന്ന ധാരാളം സന്ദർഭങ്ങൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കടം വിടാൻ ദൈവമായിട്ട് കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ് ദൈവമായിട്ട് തന്നിരിക്കുന്ന ഈ സമ്പൂർണ്ണ രാജയോഗം എന്ന് പറയുന്നത്. ഈ ഒരു വർഷം തീരുന്നതിന് മുമ്പ്, ഈ ഡിസംബർ തീരുന്നതിന് മുമ്പ് ആ കടങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ, ഉണ്ടായിരുന്ന സർവ്വ ബാധ്യതകളും നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ വസ്തു വാങ്ങാനും നിലവിലുള്ള വാഹനങ്ങൾ മാറ്റി വാങ്ങാനും നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്.
ദുരിതക്കയത്തിൽ നിന്ന്, സങ്കടക്കടലിൽ നിന്ന്, തീരാ ദുരിതങ്ങളിൽ നിന്നാണ് അശ്വതി നക്ഷത്രക്കാർക്ക് സമ്പൂർണ്ണ രാജയോഗം ഈ മണ്ഡല പുണ്യകാലത്ത് വന്നു ചേരുന്നത്. തീർച്ചയായിട്ടും ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ, കലിയുഗവരദൻ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം, ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന അനുഗ്രഹം, ദൈവചൈതന്യമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഇന്നലെ നടത്തിയ താമ്പൂല പ്രശ്നചിന്തയിൽ കണ്ട അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ജീവിതത്തിൽ വളരെ വലിയ മാനസിക പ്രയാസങ്ങളിൽ കൂടി, മാനസിക വിഷമതകളിൽ കൂടി തിരുവാതിര നക്ഷത്രക്കാർ കടന്നു പോകുന്ന ഒരു കാലമാണ്. പലപ്പോഴും ഉറക്കമില്ലാത്ത രാത്രികളാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ, സങ്കടങ്ങൾ ഒന്നും മറ്റാരെയും അറിയിക്കാതെ മുന്നോട്ടു പോകുന്നു. തങ്ങളുടെ സങ്കടം ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞ് പൊട്ടിക്കരയണമെന്നുണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക്. പക്ഷെ ആരെയും വേദനിപ്പിക്കുവാൻ, സങ്കടപ്പെടുത്തുവാൻ, തങ്ങളുടെ ദുഃഖം മറ്റാരും അറിയുവാൻ തിരുവാതിരക്കാർ ആഗ്രഹിക്കുന്നില്ല. തങ്ങളുടെ സങ്കടം തങ്ങളിൽ തന്നെ ഒതുങ്ങിത്തീരട്ടെ എന്ന് അവർ ചിന്തിക്കുന്നു. എന്നെ കേൾക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും അവരുടെ പ്രയാസങ്ങൾ, അവരുടെ വേദനകൾ, അവരുടെ സങ്കടങ്ങൾ.
എന്നാൽ ഭഗവാൻ അയ്യപ്പസ്വാമി നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം മാറ്റുകയാണ്. സാക്ഷാൽ അയ്യപ്പസ്വാമി നിങ്ങൾക്ക് അത്യുത്തമമായ ഒരു മഹാരാജയോഗമാണ് ഈ മണ്ഡല പുണ്യകാലത്ത് നൽകുന്നത്. ഇത് കേവലം വൃശ്ചിക മാസത്തേക്ക് മാത്രമല്ല, അടുത്ത ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന മഹാരാജയോഗം, പാരിജാത യോഗം, ഗജകേസരി യോഗം, ഈ മൂന്ന് യോഗങ്ങളും ഒരുമിച്ചാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഭഗവാൻ നൽകുന്നത്.
വിദ്യാഭ്യാസ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷക്കാലമായിരിക്കും ഇത്. അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും എന്നുള്ളതാണ്. വളരെ ഉദാത്തമായ, വളരെ ഉത്തമമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അത് മാത്രമല്ല, വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യവും ഈ വർഷം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽ ലഭിക്കാതിരുന്ന ഈ നാളിൽപ്പെട്ട ആളുകൾക്ക് ഈ ഒരു വർഷം സമ്പൂർണമായിട്ടും അവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അതൊരു പക്ഷെ സ്വദേശത്തോ വിദേശത്തോ ആയിരിക്കാം. ഈ രണ്ടിടത്താണെങ്കിലും നല്ല മികച്ച ശമ്പളമുള്ള ജോലികൾ ഇവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലി ലഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായൊരു സന്ദർഭമായിരിക്കും.
അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ അത്യുത്തമമായ ഒരു രാജയോഗമാണ് മകനക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. കുറേ വർഷങ്ങളായിട്ട് ഒട്ടേറെ പരിശ്രമങ്ങൾ നടത്തിയിട്ടും ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയപ്പെട്ട് ജീവിതം തന്നെ മടുത്തു തുടങ്ങിയ സന്ദർഭമായിരുന്നു മകൻ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. ഒപ്പം വളർന്നവരും പഠിച്ചവരും ജോലി ചെയ്തവരുമെല്ലാം രക്ഷപ്പെട്ടു. തങ്ങൾക്ക് മാത്രം എന്തോ സംഭവിച്ചു, തങ്ങൾക്ക് വല്ല കുടുംബദോഷവുമാണോ അതെയോ നാളിന്റെ ദോഷമാണോ എന്ന് ചിന്തിച്ച് മകൻ നക്ഷത്രക്കാർ കണ്ണീർ പൊഴിക്കാത്ത ദിനങ്ങളില്ല. രാത്രികളിൽ ഉറങ്ങുവാൻ പോലും മകൻ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞിരുന്നില്ല. വലിയ പരിശ്രമങ്ങളൊന്നുമില്ലാതെ മറ്റുള്ളവർ രക്ഷപ്പെട്ടപ്പോൾ മകൻ നക്ഷത്രക്കാർ എന്നും ജീവിതത്തിന്റെ നരക ദുഃഖങ്ങളിൽ തന്നെ പെട്ടുഴലുകയായിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ടുള്ള ഒരു വർഷക്കാലം, വൃശ്ചിക മാസം 1-ാം തീയതി മുതലുള്ള ഒരു വർഷക്കാലം അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുകയാണ്. സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും ആരോഗ്യപരമായിട്ടും ഏറ്റവും ഉയർന്ന നിലയിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടുവാൻ സാധിക്കും. രോഗദുരിതങ്ങളിൽ നിന്ന് മോചനമുണ്ടാകും. തീർച്ചയായിട്ടും കടബാധ്യതകളെല്ലാം സാമ്പത്തിക വിഷമതകളെല്ലാം മാറ്റുവാൻ അയ്യപ്പസ്വാമി നിങ്ങളെ അനുഗ്രഹിക്കും.
ധനപരമായിട്ട് വളരെ അനുകൂലമാണ്. സുഹൃത്തുക്കളുമായി ഒത്തുചേരൽ ഉണ്ടാകും. തൊഴിൽപരമായി ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹ ആലോചനകളിൽ തീരുമാനം പ്രതീക്ഷിക്കാം. ഭക്ഷണ സുഖം ലഭിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന വലിയ മുന്നേറ്റമാണ്. കടബാധ്യതകളൊക്കെ തീർത്ത് സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ മകം നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. അതുപോലെ സൗഹൃദ ബന്ധങ്ങളൊക്കെ വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യം ലഭിക്കും. സർക്കാരിലെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക്, PSC പരീക്ഷകളൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായ വിജയം ഉണ്ടാകും എന്നുള്ളതാണ് മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ ശാരീരികവും മാനസികവുമായ ഉന്മേഷം വർദ്ധിക്കും. ദാമ്പത്യ ജീവിത സൗഖ്യമാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ, ഇതിനു മുൻപുണ്ടായിരുന്ന അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ മാതാവിനോ അല്ലെങ്കിൽ മാതൃജനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം നീങ്ങി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിൽ അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. ഈ വീഡിയോ കാണുന്ന വിശാഖ നക്ഷത്രക്കാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ഒരു വിശാഖ നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. ഈ ഒരു വിശാഖംകാരുടെ ഭവനങ്ങളിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഒരുപാട് രീതിയിൽ ഇവർക്ക് സമ്പത്തും പണവും എല്ലാം വന്നു ചേരും എന്നുള്ളതാണ്. ധനപരമായിട്ട് മുന്നേറ്റം നടത്തുന്നതോടൊപ്പം തന്നെ കടബാധ്യതകളെല്ലാം തീർക്കാൻ പൂർണ്ണമായിട്ടും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ബിസിനസ്, മറ്റ് സംരംഭങ്ങള്, സ്വയം തൊഴില്, പണമിറക്കിയുള്ള മറ്റ് ബിസിനസ്സുകള്, ഇതൊക്കെ ഉള്ളവർക്ക് വലിയ തോതിലുള്ള വിജയങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. പുതിയ തൊഴിലൊക്കെ അത് സ്വദേശത്തായാലും വിദേശത്തായാലും അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ വന്നു ചേരും. അതുപോലെ PSC പരീക്ഷകളിൽ വിജയമുണ്ടാകും, മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് അനുകൂലമായ സന്ദർഭങ്ങൾ ഉണ്ടാകും. അതുപോലെ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഒരു മാസം കൂടിയായിരിക്കും. ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്ത് വലിയ വിജയങ്ങൾ തേടാൻ വിശാഖ നക്ഷത്രത്തിന് ഈ ഒരു മാസം സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം ഐശ്വര്യത്തിന്റെയും ഉയർച്ചയുടെയുമായി തീരും എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉള്ളവരാണ് ഈ ആയിലങ്കാര് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരമുണ്ടാകുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. വിവാഹ യോഗമുണ്ടാകും, വീട്ടിൽ സൽക്കർമ്മങ്ങൾ നടക്കും. അതുപോലെ പ്രണയ സാഫല്യം, സന്താന ഭാഗ്യം ഇതെല്ലാം കാണുന്ന വളരെ അസുലഭ അവസരമാണ് ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ഭഗവതിയുടെ, പ്രത്യേകിച്ച് ദുർഗാദേവിയുടെ ഏറ്റവും അനുഗ്രഹമുള്ള സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ ഏത് കാര്യത്തിന് ഇടപെട്ടാലും ഇറങ്ങിത്തിരിച്ചാലും അവിടെയെല്ലാം വിജയിക്കാൻ ഇവർക്ക് സാധിക്കും. അതിൽ നിന്ന് നല്ല രീതിയിലുള്ള ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഇവർക്ക് സാധിക്കും. തൊഴിലിൽ ഉയർച്ചയും അതുപോലെ ട്രാൻസ്ഫറും എല്ലാം ഉണ്ടാകുന്ന സമയം കൂടിയായിരിക്കും. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ മാസമായിരിക്കും. ഏത് കാര്യത്തിന് ഇവർ ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയെല്ലാം വിജയം, ആഹ്ലാദം, സന്തോഷമുണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഏത് കാര്യത്തിലെ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെയെല്ലാം സുനിശ്ചിതമായ വിജയങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഇവർ തൊട്ടതെല്ലാം പൊന്നാക്കും എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും, ഇവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. അതായത് പല കാര്യങ്ങളും പലപ്പോഴും തുടങ്ങി വെച്ചിട്ട് പാതി വഴിക്ക് ഉപേക്ഷിക്കാറാണ് അനിഴ നക്ഷത്രക്കാർ ചെയ്യാറുള്ളത്. എന്നാൽ ഇറങ്ങിയ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും. ബന്ധുഗുണം വർദ്ധിക്കും. കുടുംബസമേത യാത്രകൾ നടത്തും. ഭൂമി വിൽപ്പന വഴി സാമ്പത്തിക ലാഭമുണ്ടാകും. അതുപോലെ തൊഴിൽപരമായിട്ട് ഉയർച്ചയുണ്ടാവും. ഭാഗ്യപുഷ്ടി വർദ്ധിച്ചു നിൽക്കുന്ന മാസം കൂടിയായിരിക്കും അനിഴം നക്ഷത്രക്കാർക്ക്. ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ നേട്ടം ഇവർ കൈവരിക്കുന്നത് ധനപരമായ രംഗത്തായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ വളരെയധികമായിരിക്കും. ചോതിയാണ് അടുത്ത നക്ഷത്രം. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാതനകളുടെയും വേദനകളുടെയും മാസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. അതിൽ നിന്നെല്ലാം വളരെ വലിയൊരു മോചനം ലഭിക്കുന്ന സമയമാണ്. ബന്ധുജനങ്ങളുടെ ആകസ്മികമായ വേർപാട് മുഖേന ഉണ്ടായ ദുഃഖങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നത അവസാനിക്കും. അതുപോലെ തൊഴിൽ രംഗത്തുണ്ടായിരുന്ന മാന്ദ്യമെല്ലാം മാറി തൊഴിലിൽ അഭ്യുന്നതിയും ഉയർച്ചയും എല്ലാം ഉണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറി തൊഴിലിൽ അനുകൂലമായ സാഹചര്യമുണ്ടാകും. അതുപോലെ സഹോദരങ്ങളെ കൊണ്ടുള്ള അനുഭവ ഗുണം പ്രതീക്ഷിക്കാം. അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ വീണ്ടും ഒന്നിക്കും. തൊഴിൽ മേഖല ശാന്തമാകും. വീട്, വാഹനം എന്നിവയെല്ലാം സ്വന്തമാക്കാൻ കഴിയും. വീടില് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. തടസ്സങ്ങൾ മാറി എല്ലാ രംഗത്തും സർവ്വ മേഖലയിലും പുരോഗതി ഉണ്ടാകുന്ന മാസം കൂടിയായിരിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ഗൃഹനിർമ്മാണത്തിനായി പണം മുടക്കേണ്ടി വരും. ഉറ്റ സുഹൃത്തിന്റെ ഇടപെടൽ മൂലം അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടും. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന വസ്തുക്കൾ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മാറ്റം ലഭിക്കും. ഇഷ്ടസ്ഥാന ലബ്ധി ഉണ്ടാകും. അതുപോലെ വിദേശ യാത്രയ്ക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭങ്ങൾ വന്നു ചേരും. ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ നിന്നൊക്കെ വളരെയേറെ ധനലാഭം കിട്ടും. പൂയമാണ് അടുത്ത നക്ഷത്രം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം വളരെയേറെ ആകുലതകളും വ്യാകുലതകളും അസ്വസ്ഥതകളും നിറഞ്ഞതായിരുന്നു. എന്നാൽ അതിനെല്ലാം ഒരു ശമനമുണ്ടാകാൻ പോവുകയാണ്. ഇതിലേക്ക് ചേർന്നിട്ടുള്ളവർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകൾ ഈ മാസം ഉണ്ടാകും. അതുപോലെ മത്സര പരീക്ഷ, ഇന്റർവ്യൂ ഇവയിലെല്ലാം വളരെ മികവാർന്ന വിജയം കൈവരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കടബാധ്യതകൾ കൊണ്ടൊക്കെ വീർപ്പ് മുട്ടിയിരുന്ന ഒരു കാലമായിരുന്നു ഈ പൂയ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ആ കടബാധ്യതകളൊക്കെ മാറി, കടങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറി സാമ്പത്തിക ഭദ്രത കൈവരിക്കാനുള്ള സകല ഐശ്വര്യങ്ങളും ഇവർക്കുണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വളരെ സന്തോഷിക്കുന്ന, വളരെ ആഹ്ലാദിക്കുന്ന നിമിഷങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് അടുത്ത മാസം കടന്നു വരുന്നത്.
തൊഴിൽപരമുണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം മാറുന്ന മാസമായിരിക്കും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. അതുപോലെ തൊഴിൽ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരും. PSC പരീക്ഷകളിൽ വിജയം കാണുന്നു. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. ഉപരിപഠനത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് ചേരാനാകും. അതുപോലെ ഇൻഷുറൻസ്, ചിട്ടി മുതലായവയിൽ നിന്ന് ധനപരമായിട്ടുള്ള ഒട്ടേറെ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. കടബാധ്യതകളെല്ലാം പൂർണ്ണമായിട്ടും തീർക്കുവാനായിട്ട് പൂയം നക്ഷത്രക്കാർക്ക് കഴിയുന്നങ്ങളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി അവരുമായിട്ട് അഭിപ്രായ രമ്യതയിലെത്താനായിട്ട്, സൗഹൃദത്തിലെത്താനായിട്ട്, സ്നേഹബന്ധങ്ങളിൽ ഉലച്ചിലില്ലാതെ കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് കഴിയുമെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അത്തരം ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ മാറി ദാമ്പത്യപരമായിട്ട് ഐക്യവും അതുപോലെ കുടുംബ കലഹങ്ങളൊക്കെ മാറി രമ്യതയിലെത്തി സൗഹൃദാന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും. ജീവിതത്തിലെ ഒട്ടേറെ നേട്ടങ്ങൾ ഇവര് കാൽവെക്കുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന അസുലഭ അവസരമായിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുക. പൂരമാണ് അടുത്ത നക്ഷത്രം. പൂരം നക്ഷത്രക്കാരുടെ കാര്യം ബഹുരസമായിരുന്നു. ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയമായിരുന്നു ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉണ്ടായിരുന്നത്. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ് 1-ാം തീയതി മുതൽ. ഇവര് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം നേടാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് തൊഴിലിൽ ഇവർക്കുണ്ടാകുന്ന ഉയർച്ചയാണ്. തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക്, ഏറെ നാളായി അതിന് പരിശ്രമം നടത്തിയിരുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും. ഒട്ടനവധി തൊഴിൽ അവസരങ്ങൾ ഇവരുടെ മുമ്പിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമെല്ലാം തൊഴിലവസരങ്ങൾ വന്നു ചേരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കാനായിട്ട് സാധിക്കും. അതുപോലെ സഹോദര തുല്യരായവരുടെ വിവാഹ കാര്യങ്ങളിലെല്ലാം തീരുമാനമുണ്ടാകും. സന്താന ക്ലേശം അനുഭവിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം കാണുന്നു. അതുപോലെ ബിസിനസ്സിൽ വളരെയേറെ മുന്നോക്കം പോകാനായിട്ട് ഇവർക്ക് സാധിക്കും. പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് സാധിക്കും. ബിസിനസ് മേഖലകളിൽ പണം മുടക്കി ഇരുന്നവർക്ക് ധാരാളമായിട്ട് സമ്പത്ത് വന്നു ചേരും. അവിടെ അഭിവൃദ്ധി ഉണ്ടാകും, ഉയർച്ച ഉണ്ടാകും. സ്വയം തൊഴിൽ സംരംഭങ്ങളിലെല്ലാം ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അനുകൂലമായ വിജയമുണ്ടാകുമെന്നും കാണുന്നു. എടുത്തു പറയേണ്ട മറ്റൊരു നേട്ടം ആരോഗ്യരംഗത്തായിരിക്കും. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവര് വിവിധ രോഗാതി ദുരിതങ്ങൾ കൊണ്ട് വലയുകയായിരുന്നു. അതിനെല്ലാം ശമനമുണ്ടായി ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതായിട്ട് കാണുന്നു. പുണർതമാണ് മറ്റൊരു നക്ഷത്രം. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ അസുലഭമായ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഒരു അവസരമായിരിക്കും. തൊഴിൽപരമായിട്ട് ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്ന പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി തൊഴിലവസരങ്ങൾ വന്നു ചേരുന്ന മാസമായിരിക്കും. സ്വദേശത്തും വിദേശത്തുമെല്ലാം തൊഴിലവസരങ്ങൾ കാണുന്നു. അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ ലഭിക്കാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. PSC പരീക്ഷകളിൽ വിജയമുണ്ടാകും. ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ കൂടിയെല്ലാം ധനലാഭം കാണുന്നു. ചിട്ടിയിലെ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
അതുപോലെ വിദേശത്ത് പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സന്ദർഭങ്ങളുണ്ടാവും. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാവും. വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടക്കും. അതുപോലെ സന്താന ഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യമുണ്ടാകാനുള്ള ഒരു സമയം കൂടിയാണ്. കയറി കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാതെ വിഷമിച്ചിരുന്നവർക്ക് വീട് സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ വാഹനം സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. ബന്ധുക്കളും സ്വന്തക്കാരും സുഹൃത്തുക്കളുമെല്ലാം തള്ളിപ്പറഞ്ഞ തിരുവോണ നക്ഷത്രക്കാർക്ക് അതിന് പകരം വീട്ടാനുള്ള ഒരു അസുലഭ അവസരമാണ് വന്നു ചേരുന്നത്. സ്വന്തക്കാരാലും ബന്ധുക്കളാലും അതുപോലെ മിത്രങ്ങളാലും എല്ലാം മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയായിരുന്നു തിരുവോണ നക്ഷത്രക്കാർ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട്. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു സൂര്യോദയമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ശരിക്കും അവരുടെ ഉച്ചിയിൽ ശുക്രൻ ഉദിക്കുന്നു എന്ന് തന്നെ പറയാം. തിരുവോണ നക്ഷത്രക്കാർക്ക് ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന മാസം, പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ. സാമ്പത്തിക രംഗത്ത് ഒരു കുതിച്ചുചാട്ടം തന്നെ നടത്താൻ ഇവർക്ക് സാധിക്കും. പല വഴികളിൽ കൂടി ഇവരുള്ള വീടുകളിലേക്ക് ധനം വന്നു ചേരും. ധനം കുമിഞ്ഞുകൂടുക തന്നെ ചെയ്യും. കടബാധ്യതകൾ തീർക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിവിധ മേഖലകളിലെ തൊഴിലവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉപരിപഠനം ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിവിധ മത്സര പരീക്ഷകൾ എഴുതിയിരുന്നവർക്ക് ഉന്നതമായ വിജയം കാണുന്നു. ഇൻഷുറൻസ്, ചിട്ടി തുടങ്ങിയവയിൽ പണം മുടക്കിയവർക്ക് ധനലാഭം പ്രതീക്ഷിക്കാം. ചിട്ടിയിൽ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആനന്ദവും സന്തോഷവും നൽകുന്ന ഒരു മാസമായിരിക്കും. അത്തമാണ് അവസാനത്തെ നക്ഷത്രം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാവുക തൊഴിൽ മേഖലകളിലായിരിക്കും. തൊഴിൽ മേഖലകളിൽ പുരോഗതിയും അഭിവൃദ്ധിയും കാണുന്നു. കായിക മേഖലകളിലും ദൃശ്യകലാ മേഖലകളിലുമെല്ലാം പ്രവർത്തിക്കുന്ന അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന മാസമായിരിക്കും. അതുപോലെ സാമ്പത്തിക രംഗത്ത് വളരെയേറെ ഉയർച്ച കാണുന്നുണ്ട്. തൊഴിലിൽ ഒട്ടനവധി പ്രൊമോഷൻസും പ്രശസ്തി പത്രവും എല്ലാം ലഭിക്കാൻ സാധ്യത കാണുന്നു. സർക്കാരിൽ നിന്ന് അംഗീകാരം ലഭിക്കും. അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സന്ദർഭമാണ്. PSC പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കും. ബന്ധുമിത്രാദികളുമായിട്ടുണ്ടായിരുന്ന കലഹങ്ങളെല്ലാം അവസാനിച്ച് രമ്യതയിലെത്താനായിട്ട് സാധിക്കും. അതുപോലെ സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. ആകെ കാര്യങ്ങളിലേക്ക് തീരുമാനമുണ്ടാകും. അതുപോലെ സൽസന്താന ലാഭം കാണുന്നു. നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും
അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ പുരോഗതിയുണ്ടാവും, ഉയർച്ചയുണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകളും മാറിക്കിട്ടും. മാത്രമല്ല, ഭദ്രമായൊരു സാമ്പത്തിക സ്ഥിതി വൃശ്ചിക മാസം അവസാനിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് വന്നു ചേരും. നാളെ ശനിയാഴ്ച ഇവിടെ രാവിലെ ശനീശ്വര പൂജയും വൈകിട്ട് അഘോര പൂജയും നടക്കും. തിങ്കളാഴ്ച വൃശ്ചിക മാസം 1-ാം തീയതി അയ്യപ്പസ്വാമിക്ക് ശനീശ്വര പൂജ ഉണ്ടാകും. ഒപ്പം ശാസ്താവിന് വിശേഷാൽ പൂജകൾ നടക്കുന്ന ദിവസമാണ് വൃശ്ചിക മാസം 1-ാം തീയതി. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങളെന്ന് വ്യക്തമായി പറയുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.